നിയന്ത്രണത്തിലല്ലാതെ വരുന്ന ഒട്ടനവധി കാര്യങ്ങൾ ഈ ലോകത്തുണ്ട്. നിയന്ത്രിക്കണമെന്ന് നമ്മൾ ആഗ്രഹിച്ചാലും ചിലപ്പോൾ അതിനെ കൺട്രോൾ ചെയ്യാനാകാറില്ല. അത്തരം കാര്യങ്ങൾ സംഭവിക്കുമ്പോൾ ആ സംഭവങ്ങളല്ല, മറിച്ച് അതിനോട് നമ്മൾ എങ്ങനെ പ്രതികരിക്കുന്നു എന്നതാണ് നമ്മുടെ ഭാവിയെ, നമ്മുടെ സന്തോഷത്തെ, നമ്മുടെ സുഖത്തെ, നമ്മുടെ മാനസികാവസ്ഥയെ നിശ്ചയിക്കുന്നത്. സംഭവിക്കുന്ന കാര്യങ്ങളെയാണ് നമുക്ക് നിയന്ത്രിക്കാനാകാത്തത്, അല്ലേ? ഇപ്പോൾ മഴ പെയ്യുന്നുവെങ്കിൽ അതിനെ നിയന്ത്രിച്ച് നിർത്താൻ നമുക്ക് പറ്റില്ല. നല്ല ചൂടാണ് കാലാവസ്ഥയെങ്കിൽ അതിനെ നിയന്ത്രിക്കാനും നമ്മുടെ മുമ്പിൽ വഴിയില്ല. എന്തെങ്കിലും നമ്മൾ നിനക്കാത്ത വിപത്തുകളോ പ്രശ്നങ്ങളോ ഉണ്ടായാൽ അതിനെ നിയന്ത്രിക്കാൻ നമ്മുടെ കയ്യിൽ വഴിയുണ്ടായിരുന്നില്ല. പക്ഷേ അതിനോട് എങ്ങനെയാണ് പ്രതികരിക്കേണ്ടത് എന്ന വിഷയത്തിൽ തീരുമാനമെടുക്കാനുള്ള അവസരം നമുക്കുണ്ട്. അതിനനുസരിച്ച് നമ്മൾ പ്രതികരിക്കുകയാണെങ്കിൽ സന്തോഷകരമായ സാഹചര്യം, സന്തോഷകരമായ മാനസികാവസ്ഥ നമുക്കുണ്ടാക്കിയെടുക്കാം. അപ്പൊ നമ്മുടെ പ്രതികരണമാണ് പ്രധാനം. ഇന്നലെ നമ്മൾ പറഞ്ഞ മൂന്ന് കാര്യങ്ങളുണ്ടല്ലോ, എൻ്റെ ഉമ്മത്തിൽ ഉണ്ടാകുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞ മൂന്ന് കാര്യം. അതിലൊന്ന് സൂഉല്ലന്നാണ്, അല്ലേ? സൂഉല്ലന്ന് എന്ന് പറഞ്ഞാൽ എന്താ? നമ്മുടെ ഉള്ളിലുള്ള മറ്റുള്ളവരെ കുറിച്ചുള്ള ചില ധാരണകൾ. ഇതല്ലേ സൂഉല്ലന്ന്, അല്ലേ? മോശമായ ധാരണകൾ. അതിൻ്റെ കുറേ ഉദാഹരണങ്ങൾ ഞാൻ ഇന്നലെ പറഞ്ഞു, ഇനി അതിലേക്ക് പോകുന്നില്ല. ഇന്നലത്തെ ലൈവായി കേൾക്കാത്തവർക്ക് യൂട്യൂബിൽ അതിൻ്റെ ലിങ്ക് ഉണ്ടല്ലോ, കേൾക്കാം. ഈ ഊഹാപോഹങ്ങൾ ഉണ്ടായാൽ നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? അതാണ് നമ്മുടെ റെസ്പോൺസ് എങ്ങനെയായിരിക്കണം. അതിന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ പറഞ്ഞ പ്രതിവിധി എന്താണെന്നറിയോ? നിങ്ങൾക്ക് അങ്ങനെ ചില ഊഹാപോഹങ്ങൾ ഉണ്ടായാൽ നിങ്ങൾ ചെയ്യേണ്ടത് ഫലാ തുഹഖിഖുഹു, നിങ്ങൾക്ക് തോന്നിയതിനെ നിങ്ങൾ ഉറപ്പിക്കരുത്. മനസ്സിലായോ? നിങ്ങൾക്ക് തോന്നിയതിനെ നിങ്ങൾ എന്ത് ചെയ്യരുത്? ഉറപ്പിക്കരുത്. ഇനി നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, നമ്മുടെ സാധാരണ ചിന്തകൾ എങ്ങനെയാണ്? പലരെക്കുറിച്ചും പലതും തോന്നും. ആ തോന്നുന്നതിനെ നമ്മളങ്ങ് ഉറപ്പിക്കുകയാണ് ചെയ്യുക, അല്ലേ? വളരെ സിമ്പിളായൊരു ഉദാഹരണം പറഞ്ഞാൽ, നമ്മൾ ഒരു സ്ഥലത്തേക്ക് ചെന്നു, അല്ലെങ്കിൽ ഒരു വീട്ടിലേക്ക് ചെന്നു, ഒരു ഫംഗ്ഷന് ചെന്നു. അവിടെ ഒരാൾ നമ്മുടെ മുഖത്ത് നോക്കി ചിരിക്കണില്ല.
അപ്പോഴേക്ക് നമുക്ക് എന്ത് തോന്നി? ആ, എന്നോട് എന്തോന്നുണ്ട് എന്ന് ഒരു തോന്നല് അല്ലേ? പിന്നെ നമ്മൾ അവരെ ശ്രദ്ധിക്കാൻ തുടങ്ങി. ശ്രദ്ധിക്കുമ്പോഴൊക്കെ നമുക്ക് മനസ്സിലാകുന്നത് അവർ നമ്മളെ മെയിൻ ചെയ്യണില്ല എന്നാണ്. നമ്മളെ മെയിൻ ചെയ്യാത്താണല്ലോ നമ്മൾ ശ്രദ്ധിക്കുന്നത് ഓരോരുത്തരെയും. അപ്പോൾ നമ്മളതങ്ങ് ഉറപ്പിച്ചു, എന്ത് ശരിയാണ്, എന്നോട് എന്തോന്നുണ്ട്. നമ്മളാകെ ടെൻഷനായി, ആകെ വിഷമിച്ചു. ആ കല്യാണപ്പുരയിൽ നിന്ന് പുറത്തിറങ്ങിയപ്പോൾ നമുക്ക് ഈ വിഷമം താങ്ങാനാകാതെ കൂടുള്ള ഒരാളോട് നമ്മൾ പറഞ്ഞു, എന്താണെന്നറിയില്ല, ഞാൻ അവിടെ ചെന്നപ്പോൾ എനിക്ക് സന്തോഷമായില്ല, ഓൾ എന്നോട് ഇങ്ങനെയൊക്കെയാണ് പെരുമാറിയത്, എന്നോട് മെയിൻ്റാക്കിയിട്ടില്ല അല്ലേ? നമ്മൾ ആ സങ്കടം അങ്ങ് പറഞ്ഞു. സങ്കടം പറഞ്ഞപ്പോൾ നമ്മളെ കൂടെയുള്ള ആള് നമ്മളെ സമാധാനിപ്പിച്ചു, അതങ്ങനെയൊന്നും ആവൂല, ഓളല്ലെങ്കിലും അങ്ങനെയൊക്കെ തന്നെയല്ലേ, ആരല്ലെങ്കിൽ ഓള് മെയിൻ്റാക്കല്, അത് ഓളൊരു ഏയ് അങ്ങനെയൊന്നുമല്ല, എല്ലാവരോടും ഓള് മെയിൻ്റാക്കൽ, എന്നെ മാത്രമേ മെയിൻ്റാക്കുക. അപ്പൊ നമ്മൾ ഉറപ്പിച്ച് കണ്ടോ, ഒരാൾ പറഞ്ഞു തന്നാൽ പോലും നമുക്കത് അംഗീകരിക്കാൻ പറ്റാത്ത വിധം നമുക്ക് തോന്നിയതിനെ നമ്മൾ ഉറപ്പിച്ചു. ഞാൻ ചോദിക്കുന്നത്, നമുക്ക് എന്ത് ഗുണം കിട്ടി? ഈ ഉറപ്പിച്ചത് കൊണ്ട് നമുക്ക് എന്ത് ഗുണം കിട്ടി? ഒരു ഗുണ കിട്ടിയത് എന്താ അറിയോ? നമ്മുടെ മനസ്സ് വേദനിക്കാൻ തുടങ്ങി. വേറെന്താ കിട്ടിയത്? നിങ്ങൾ പറ, വേറെന്തോ നേട്ടമുണ്ടായോ? ഒന്നും ഉണ്ടായില്ല. നമ്മുടെ മനസ്സിനെ വേദനിപ്പിക്കുന്ന ഒരു മുള്ളിനെ നമ്മൾ തന്നെ ഉള്ളിൽ അവിടെ തറച്ചു വെച്ചു. മുള്ളെടുക്കാൻ നമ്മുടെ കൂട്ടുകാരി നോക്കിയിട്ടും സമ്മതിച്ചില്ല. അല്ലല്ലല്ല, അതങ്ങനെ തന്നെ എന്നുണ്ട് നമ്മളവിടെ ഉറപ്പിച്ചു വെച്ചു. കണ്ട, ഒരു നേട്ടവും ഇല്ലാത്ത ഈ വേദനകളെ നമ്മൾ എന്തിന് വിലക്ക് വാങ്ങണം? നിങ്ങൾ ആലോചിച്ച് നോക്ക്. ഇവിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് പറഞ്ഞൊരു സൈക്കോളജിക്കൽ ടിപ്പ് നോക്ക്. നിങ്ങൾ ഇങ്ങനെ വന്ന നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്നറിയോ? ഫലാ തുഹഖിഖുഹു, നിങ്ങളതിനെ ഉറപ്പിക്കരുത്. അതെൻ്റെ ഉറപ്പിക്കരുതിനർത്ഥം അതെൻ്റെ തോന്നലാണെന്നാണ് നിങ്ങൾ കരുതേണ്ടത്. അതല്ലേ ഉറപ്പിക്കരുത് എന്നതിൻ്റെ അർത്ഥം? അതെൻ്റെ തോന്നലാണ്. ക്ലിയർ? നിങ്ങളതിനെ ഉറപ്പിക്കല്ല വേണ്ടത്, അത് തോന്നലായിട്ട് കാണണം. ഇതാണ് സൂഉല്ലിന് വരുമ്പോൾ നിങ്ങളുടെ പ്രതികാരം അങ്ങനെ ഉണ്ടാകണം. അങ്ങനെ വന്നാൽ നിങ്ങളും രക്ഷപ്പെടും, അയാളും രക്ഷപ്പെടും. നിങ്ങളുടെ മനസ്സ് ശാന്താവും അല്ലേ? അയാളോട് നിങ്ങൾക്ക് പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. അയാളെക്കുറിച്ച് മോശമായൊരു ധാരണ മറ്റുള്ളവരോട് പ്രചരിപ്പിക്കാനുള്ള സാധ്യതകൾ ഇല്ലാതെയാവും. ഇതിനൊക്കെ എന്താ വേണ്ടത്? ഈ സമൂഹത്തിൻ്റെ രക്ഷയ്ക്ക് വേണ്ട ഒരു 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 റെസ്പോൺസ് അതങ്ങനെയാകണം. നിങ്ങളതിനെ ഉറപ്പിക്കരുത്, അത് തോന്നിയതാണെന്ന് വിചാരിക്കണം. രണ്ടാമത്തെ കാര്യം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, എൻ്റെ ഉമ്മത്തിൽ നിലനിൽക്കുന്ന രണ്ടാമത്തെ ഒരു കാര്യം എന്താണ്? അവലക്ഷണം നോക്കലാണ്. അതിൻ്റെ ഉദാഹരണവും ഞാൻ ഇന്നലെ പറഞ്ഞു. പലത് കാണുമ്പോഴാ അത് ലക്ഷണക്കേടാണ്, ഇനി പോയാൽ ശരിയാവൂല, അതൊന്ന് സംസാരിച്ചിട്ട് കാര്യമില്ല, അത് ലക്ഷണക്കേടുകളായിട്ട് പല നാടുകളിലും പലതിനെയും കാണുന്നുണ്ട്. ഞാൻ ഇന്നലെ ചില ഉദാഹരണങ്ങൾ പറഞ്ഞതുകൊണ്ട് ഇന്ന് വിശദീകരിക്കുന്നില്ല. അങ്ങനെ വന്നാൽ എങ്ങനെയാകണം നമ്മുടെ പ്രതികരണം? ഇന്നതാണ് പറയുന്നത്. എങ്ങനെയാണ് പ്രതികരണം? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ അവിടെയും പറഞ്ഞു, നിങ്ങൾക്ക് നിങ്ങൾക്ക് ഈ തശാഉം തോന്നിയാൽ, അഥവാ നിങ്ങൾക്ക് അവലക്ഷണമുണ്ടെന്ന് തോന്നിയാൽ, ഫംലി, നിങ്ങൾ അതിനെ ഭേദിച്ച് മുന്നോട്ട് പോകണം.
അതാണ്, അതിനെ ഭേദിച്ച് നിങ്ങൾ മുന്നോട്ട് പോകണം എന്ന് പറഞ്ഞാൽ, ഒരു നല്ല കാര്യത്തിന് ഇറങ്ങുന്ന സമയത്ത് എന്തോ ഒന്ന് കണ്ടപ്പോൾ നിങ്ങൾക്ക് തോന്നിയത് ലക്ഷണക്കേടാണ്, ഇനി അതിന് പോയിട്ട് കാര്യമില്ല, ഇന്ന് പോയാൽ നടക്കൂല, ഇന്ന് അതിന് തടസ്സം വരും എന്നൊക്കെ നിങ്ങൾക്ക് തോന്നിയല്ലോ. നിങ്ങൾ ആ തോന്നലിനനുസരിച്ച് നിങ്ങൾ ആ പോക്ക് നിർത്തി വെക്കരുത്, നിങ്ങൾ മുന്നോട്ട് പോകണം. ഇന്നൊരു കാര്യം തുടങ്ങിയാൽ അത് അവലക്ഷണമാണ് നിങ്ങൾക്ക് തോന്നി, നിങ്ങൾ നാളത്തേക്ക് മാറ്റിയേക്കാന്ന് വിചാരിക്കരുത്, ഇന്ന് തന്നെ തുടങ്ങണം. മനസ്സിലായോ? ഇന്ന് എന്തോ ഒരു കാര്യം നമുക്ക് ചെയ്യാനുണ്ട്, അത് തുടങ്ങാൻ നേരത്തെ തന്നെ എന്തോ ഒരു ലക്ഷണക്കേടാണ് കണ്ടത്, ഇനിയിപ്പോൾ അത് വേണ്ടാന്ന് പറഞ്ഞ് മാറ്റി വെക്കണ്ട. നിങ്ങൾ എന്ത് ചെയ്യണം? മുന്നോട്ട് പോകണം. ഇതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പോസിറ്റീവായ നിർദ്ദേശം. നിങ്ങൾ ആലോചിച്ച് നോക്ക്. കാരണം നമ്മളവിടെ മുന്നോട്ട് പോയില്ലെങ്കിൽ നമ്മുടെ ആ ദിവസം നഷ്ടപ്പെട്ടില്ലേ? നമ്മളാ ദിവസം നഷ്ടപ്പെട്ടു, ആ സമയം നഷ്ടപ്പെട്ടു, അല്ലേ? നമ്മുടെ പല കാര്യങ്ങളും നഷ്ടപ്പെട്ടു. നമ്മൾ മുന്നോട്ടാണ് പോകേണ്ടത്. അപ്പോൾ ഇത്തരം ഊഹാപോഹങ്ങളുടെ അടിസ്ഥാനത്തിൽ ചെയ്യേണ്ട കാര്യങ്ങളെ നാളേക്ക് മാറ്റി വെക്കരുത്, നിങ്ങൾ മുന്നോട്ട് പോകണം. അതുകൊണ്ടാണ് മനുഷ്യനെ മുന്നോട്ട് പോകുന്നതിനെ തടസ്സപ്പെടുത്തുന്നതാണ് അവലക്ഷണങ്ങൾ. അവലക്ഷണങ്ങളെ പാടെ നിരാകരിച്ചു. അതേ സമയത്ത് മനുഷ്യന് മുന്നോട്ട് പോകാൻ പുഷ് ചെയ്യുന്നതാണ് എന്ത്? ശുഭലക്ഷണങ്ങൾ. ശരിയല്ലേ? ഒരു പ്രതീക്ഷ വരുന്നൊരു ലക്ഷണം കണ്ടാൽ നമുക്കത് ചെയ്യാൻ കുറച്ചുകൂടി ഒരു താല്പര്യം വരും, അല്ലേ? അപ്പോൾ അങ്ങനെയുള്ള ശുഭലക്ഷണങ്ങളെ അംഗീകരിക്കുകയും അവലക്ഷണങ്ങളെ നിരാകരിക്കുകയുമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചെയ്തത്. അപ്പോൾ രണ്ടാമത്തെ കാര്യം. ഇനി മൂന്നാമത്തെ ഒരു കാര്യത്തിനും കൂടി നമുക്ക് പറയാൻ സമയമുള്ളൂ, അത് അസൂയയാണ്. കഴിഞ്ഞ 2 ദിവസവും നമ്മൾ അതിൻ്റെ ഗൗരവത്തെക്കുറിച്ചും അതെങ്ങനെ വരുന്നു എന്നതിനെക്കുറിച്ചൊക്കെ പറഞ്ഞു. ഇന്ന് പറയുന്നത് നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ അസൂയ വന്നാൽ എന്താണ് ചെയ്യേണ്ടത്? അവിടെ പറഞ്ഞ നിർദ്ദേശം എന്താണെന്നറിയോ? ഫസ്തഗ്ഫിരില്ലാ, അള്ളാഹുവിനോട് മാപ്പ് ചോദിക്കണം. കാരണം ഞാൻ നേരത്തെ പറഞ്ഞ കാര്യം ഒരിക്കൽ കൂടി ആവർത്തിച്ചു പറയുന്നു, അസൂയ അള്ളാഹുവിനെ നിരൂപിക്കലാണ്. അള്ളാഹ് ചെയ്തത് ശരിയായില്ല എന്നാണ് ആ ചിന്തയുടെ പൊരുള്. അത് ഗൗരവമുള്ള ചിന്തയാണ്. മറ്റൊരാളെ കുറിച്ച് സൂഅ്ളന്, ഒരു വ്യക്തിയെക്കുറിച്ച്, ഒരു മനുഷ്യനെ കുറിച്ചുണ്ടാകുന്നത് പോലും വളരെ ഗൗരവമുള്ള കാര്യമാണെന്ന് പറയുന്ന മതത്തിലാണ് നമ്മളുള്ളത്, അല്ലേ? അങ്ങനെ ഒരു സാഹചര്യത്തിൽ സൃഷ്ടാവായ കാരുണ്യവാനായ അള്ളാഹിനെ കുറിച്ച് നമുക്കൊരു മോശമായ ചിന്ത ഉണ്ടായാലോ, അള്ള ചെയ്തത് ശരിയായില്ല, എനിക്ക് തരാതെ അവൾക്ക് കൊടുത്തത് ശരിയായില്ല, എന്നെ ഏൽപ്പിക്കാതെ അവളെ ഏൽപ്പിച്ചത് ശരിയായില്ല, അല്ലേ? എൻ്റെ കാര്യങ്ങളൊന്നും നടത്താതെ അവളുടെ കാര്യം നടത്തിയത് ശരിയായില്ല എന്നൊക്കെ പറഞ്ഞ് അള്ളാഹു ചെയ്തതിനെ നിരൂപിക്കുന്ന ഒരു ചിന്താഗതിയാണ് അസൂയ എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ആ അസൂയ നമ്മളിൽ ഉണ്ടാകുമ്പോൾ നമ്മുടെ നന്മകളൊക്കെ നശിച്ചു പോകും. അപ്പൊ അസൂയ ഉണ്ടായുള്ള വഴി എന്താ? എപ്പോഴെങ്കിലും അങ്ങനെ ഒരു തോന്നൽ നമ്മുടെ ഉള്ളിലേക്ക് വന്നാൽ ഉടൻ ഫസ്തഗ്ഫിരില്ല, അള്ളാഹുവിനോട് മാപ്പ് ചോദിക്കുക. അങ്ങനെ മാപ്പ് ചോദിക്കുന്ന ഒരു പ്രവണത നിങ്ങളിൽ നിലനിൽക്കുമ്പോൾ തന്നെ ഈ അസൂയ ഉണ്ടാകുന്നത് പടച്ച റബ്ബിനെ നിരൂപിക്കലാണെന്നും പടച്ച റബ്ബിനെ കുറ്റപ്പെടുത്തലാണെന്നുമുള്ള ഒരു ശരിയായ ചിന്ത നിങ്ങളുടെ ഉള്ളിൽ പതിയുകയും നിങ്ങൾ സാവധാനം ക്രമേണ അസൂയയിൽ നിന്ന് രക്ഷപ്പെടുകയും ചെയ്യും. അത്തരം ചിന്തകൾ ഇങ്ങനെ കുറഞ്ഞു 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 വന്ന് രക്ഷപ്പെടും. ഇതാണ് നമ്മൾ ചെയ്യേണ്ടത്. മനസ്സിലായില്ലേ? അപ്പോൾ നമ്മുടെ ഉള്ളിൽ വരുന്ന ഇത്തരം മോശപ്പെട്ട ചിന്താഗതികളെ എങ്ങനെ ഇല്ലാതെയാക്കാൻ കഴിയുമെന്ന മൂന്ന് മാർഗങ്ങളാണ് മൂന്ന് പ്രശ്നങ്ങൾക്കായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മോട് നിർദ്ദേശിച്ചത്. നമ്മൾ ആ മാർഗങ്ങൾ, ആ റെസ്പോൺസ് നീ ഇനി മുതൽ എന്ത് ചെയ്യുക, ഇതേ രീതിയിൽ പോസിറ്റീവാക്കി നോക്കുക. അങ്ങനെ വരുമ്പോൾ ആ നെഗറ്റീവിന് നമ്മുടെ ഉള്ളിൽ വളരാനാകില്ല. അതിന്റെ നിലവാരം കുറയുകയും അത് കരിഞ്ഞു പോവുകയും അതിന്റെ വേര് നശിച്ചു പോവുകയും ചെയ്യുന്ന അവസ്ഥയിലേക്ക് നമുക്ക് അതിനെ എത്തിക്കാൻ സാധിക്കും. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. എല്ലാ മനുഷ്യർക്കും സമാധാനവും സന്തോഷവും വിജയവും നൽകട്ടെ. ദുനിയാവിലും ആഖിറത്തിലും അള്ളാഹു നമ്മളെ ഇസ്സത്തിലാക്കട്ടെ. എല്ലാ മുഅ്മിനീങ്ങൾക്കും മഗ്ഫിറത്തും മർഹമത്തും ഹിഫ്ളും ചെയ്യട്ടെ. വാഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.